Bengaluru FC തങ്ങളുടെ ടീമിൽ നിന്നും പല പ്രധാന താരങ്ങളെയും ഓഫ്ലോഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ വളരെ നിർണായകമായിട്ടുള്ള ഒരു തീരുമാനം കൂടി എടുത്തു. അതെന്താണെന്ന് വെച്ചാൽ, തങ്ങളുടെ ടീമിന്റെ കേന്ദ്രഭാഗമായി ഇനിയുള്ള കാലം പ്രവർത്തിക്കേണ്ട യുവതാരങ്ങളുടെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്ന കാര്യത്തിലും ബംഗളൂരു FC തീരുമാനമെടുത്തിട്ടുണ്ട്. തങ്ങളുടെ അക്കാദമിയിൽ നിന്നും നിരവധി താരങ്ങളെ പ്രൊമോട്ട് ചെയ്ത് മെയിൻ ടീമിലേക്ക് കൊണ്ടുവരുന്നതിനോടൊപ്പം തന്നെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ എലൈറ്റ് പ്രോഗ്രാമിൽ കൂടി വളർന്നു വന്ന ബംഗളൂരു എഫ്സിയുടെ സ്വന്തം യുവതാരം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന സുരേഷ് സിംഗ് വാങ്ചത്തിന്റെ കോൺട്രാക്ട് കൂടി അവർ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. സുരേഷ് സിംഗിനെ കുറിച്ച് പറയാനാണെങ്കിൽ ആള് എലൈറ്റ് അക്കാദമിയിൽ കൂടിയാണ് വളർന്നു വന്നത്. പിന്നെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ബംഗളൂരു എഫ്സിയുടെ നിർണായക സാന്നിധ്യങ്ങളിൽ ഒരാളാണ്. ഏകദേശം 68ഓളം മത്സരങ്ങൾ ഇതിനോടകം തന്നെ ബംഗളൂരു എഫ്സിക്ക് വേണ്ടി കളിക്കാൻ കഴിഞ്ഞ താരവുമായിട്ടുള്ള കോൺട്രാക്ട് അവർ 5 വർഷത്തേക്ക് കൂടിയാണ് എക്സ്റ്റെൻഡ് ചെയ്യുന്നത്. 2028 വരെ സുരേഷ് സിംഗ് വാങ്ചം എന്ന് പറയുന്ന യുവ മധ്യനിര താരം ബംഗളൂരു എഫ്സിക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കും എന്നത് അവരുടെ ആരാധകർക്ക് നൽകുന്ന പ്രതീക്ഷകളുടെ ആഴം വളരെ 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 വലുതാണ്.